ഒരു കല്യാണത്തിന് കയറി
നമ്മളൊരു കല്യാണത്തിന് കഴിച്ചിട്ടാണോ വന്നത്?
ഓ, ഇരിക്കാം.
ഉണ്ടാക്കി തരാം.
അവിടെ തുറന്ന് വിളിച്ചു കയറണം.
പറയുമ്പോ
അതുപോലെ
പിടിച്ചടിയായി.
പപ്പടം വന്നില്ല, എന്നാലും നമ്മൾ എടുക്കാൻ റെഡിയായി.
അയ്യോ, എനിക്ക് എന്നാ തീറ്റയ്ക്കാൻ തുടങ്ങിയാൻ പോയി. ഇന്നത്തെ ദിവസം
തിരിച്ചു
തിരിച്ചു കൊടുക്കണോ? തിരിച്ചു തരാം. അവര് പറഞ്ഞു, ഞാനല്ലാട്ടും എന്തിനു വേണ്ടി കൊടുത്തവരെന്ന്.
ഞാൻ കറക്റ്റ്.
ആവശ്യമുണ്ടോ? കഴിച്ചത്
കഴിക്കണം, കഴിച്ചിട്ട്.
ഈ പാവപ്പെട്ടന് ചോറ് കൊടുക്കാൻ കരയാണ്. ഓക്കെ.
ഗ്ലാസ് ഗ്ലാസ് ഗ്ലാസ്. ആ മൂന്നും പോരടാ. ഓ, നിന്റെ കാക്കച്ചി ഞാൻ ചെറുതായിട്ടൊരു പങ്കു വിളിച്ചു അച്ഛൻ കേട്ടോ.
എനിക്ക് വേണ്ടത്
നിന്റെ കാക്കച്ചി ഞാൻ പങ്കു വിളിച്ചു, അച്ഛൻ കേട്ടാന്ന് വെച്ചു.
ജിലേബിയോ? അവസാനല്ലേ ജിലേബി?
നിങ്ങൾ കഴിച്ചാ ഫുഡ്?
ഇല്ല ഏട്ടാ, ഇനി തന്നെ ഇത് കഴിഞ്ഞിട്ട് കഴിക്കാം.
ഇരിക്കാം, ഇപ്പൊ ഇരുന്നില്ലെങ്കിൽ.
ആ, ഇത് ഒരു മിനിറ്റ് കൂടെ എടുത്തിട്ട് 3 മിനിറ്റ് ആകുമ്പോൾ ഫേസ്ബുക്കിൽ ഇടാനൊരു കോണ്ടന്റ്, 3 മിനിറ്റ് ആകുമ്പോൾ ഫേസ്ബുക്കിൽ ഇടാനൊരു കോണ്ടന്റ്.
ആ ആ
എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ. പായസം വരുന്ന റെഡിയായി.
സദ്യ എങ്ങനെയുണ്ട് ഏട്ടാ?
ആ അടിപൊളി സദ്യ.
സദ്യ എങ്ങനെയുണ്ട്? ആണോ?
മുഴുവൻ ഭയങ്കര സദ്യ ലവറാണ്.
ആണോ? ആ ഹാ. ഫേവറേറ്റ് ഫുഡ് സദ്യയാണോ?
അങ്ങനെയല്ല, സീ ഫുഡാണ് ഏറ്റവും ഫേവറേറ്റ്. പക്ഷെ സദ്യ ഇഷ്ടമാണ്.
ആ, തിരുവനന്തപുരത്ത് സദ്യ ഭയങ്കര ഫേമസ് അല്ലേ?
സദ്യ വേറൊരു മൂടല്ലേ, അതുകൊണ്ടാ.
തിരുവനന്തപുരം സദ്യ ഭയങ്കര കിടിലൻ സദ്യ. സദ്യ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം സദ്യയാണ്.
ആ, അതെ അതെ.
പിന്നെ നമ്മുടെ ആറന്മുള വള്ള സദ്യ കഴിച്ചിട്ടുണ്ട്. അത് എല്ലാ വർഷവും നമ്മൾ പോകുന്നതാണ്.
ആ
പിന്നെ ഒരുപാട് കറികളുണ്ട്, കറികളുടെ ടേസ്റ്റ് വേറെയാണ്.
ആ ആ.
ട്രിവാൻഡ്രം സദ്യക്ക് ട്രിവാൻഡ്രത്തിന്റെ ടേസ്റ്റാണ് പക്ക.
ബോളിയൊക്കെ വെച്ചിട്ട് അല്ലേ?
ബോളി പാൽപ്പായസം.
അതെ അതെ.
ഇപ്പൊ കുറെ വെറൈറ്റി ഒക്കെ ആയില്ലേ? ഇപ്പൊ സദ്യയുടെ കൂടെ ജിലേബിയൊക്കെ വന്നു തുടങ്ങിയില്ലേ?
ആ,
ജിലേബി, അതായത് മുട്ടായി സാധനങ്ങളൊക്കെ. ആ ആ ഉണ്ണിയപ്പം ഉണ്ടായിരുന്നത് കഴിഞ്ഞു പോയി. ഞങ്ങൾ അവസാനം എത്തിയത്. വേറെ രണ്ട് കല്യാണം ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെയൊക്കെ പോയിട്ട് വന്നപ്പോൾ ലേറ്റ് ആയി പോയി.
അവിടെ സദ്യ കഴിച്ചായിരുന്നു?
ഇല്ല, ഇവിടുന്ന്
എങ്ങനെയുണ്ട് സദ്യ? എങ്ങനെയുണ്ട് സദ്യ?
കുഴപ്പമില്ല, എല്ലാവരുടെയും പോയി.
എങ്ങനെയുണ്ട്?
കൊള്ളാം ചേട്ടാ, എനിക്കൊരു നല്ല വിശപ്പുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ ഫേവറേറ്റ് ഫുഡ് നിങ്ങളുടെ?
എനിക്കോ സീ ഫുഡ് തന്നെ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഓ, സീ ഫുഡ് തന്നെ.
എന്റെ മീനിന്റെ ഭയങ്കര ലവറാണ്.
ആ ഹാ ഹാ.
ഇവിടെ നന്നായിട്ട് കുക്ക് ചെയ്യും.
രണ്ടുപേരും സാമ്പാർ വയ്ക്കോ?
കുക്ക് ചെയ്യും നല്ല.
ഞാൻ ഒരു ദിവസം ഉണ്ടാക്കി തരും കേട്ടോ, പിന്നെ നിങ്ങൾ പറയത്തില്ല. മനസ്സിലായി, ഞാൻ നല്ല ഒരു സ്പൂൺ മേടിച്ചു വെച്ചിട്ടുള്ളതുകൊണ്ട് മനസ്സിലായി പകുതി കൊള്ളാം.
ഓക്കെ ഏട്ടാ, thank you.
Okay ചേട്ടാ.